നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ വീണ്ടും പാക് വെടിവയ്പ്. ഒരു കരസേന ജവാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. മൂന്ന് സൈനികർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സുന്ദർബൻ മേഖലയിലാണ് പാക് വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. പുൽവാമ ആക്രമണത്തിനു ശേഷം നിരവധി തവണ അതിർത്തിയിൽ സൈനികർക്കു നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നുണ്ട്. ഇന്നു രാവിലെ അഞ്ച് മുപ്പത് മുതലാണ് പാകിസ്ഥാൻ ഷെല്ലാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. പാക് ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. പൂഞ്ച് സെക്ടറിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിച്ച വേളയിൽ ആണവ അന്തർവാഹിനി ഉൾപ്പെടെ അറബിക്കടലിൽ സൈനിക സന്നാഹം ശക്തമാക്കിയിരുന്നുവെന്ന് നാവികസേനാ വൃത്തങ്ങൾ ഇന്നലെ അറിയിച്ചതാണ്. വിമാനവാഹിനി കപ്പലായ I N S വിക്രമാദിത്യയും ആണവ പോർമുന വഹിക്കുന്ന അന്തർവാഹിനി ചക്രയും അറുപതോളം യുദ്ധക്കപ്പലുകളും മേഖലയിൽ വിന്യസിച്ചിരുന്നുവെന്ന് നാവികസേനാ വക്താവ് ക്യാപ്റ്റൻ ഡി കെ ശർമ്മ ഇന്നലെ പ്രതികരിച്ചിരുന്നു. നാവിക അഭ്യാസത്തിൽ പങ്കെടുത്തിരുന്ന നാവികസേനയുടെ അറുപത് യുദ്ധക്കപ്പലുകളും തീരരക്ഷാസേനയുടെ പന്ത്രണ്ട് യുദ്ധക്കപ്പലുകളും അറുപത് യുദ്ധവിമാനങ്ങളും പരിശീലന സ്ഥലത്തുനിന്ന് സൈനിക വിന്യാസത്തിലേക്ക് മാറ്റിയിരുന്നുവെന്നും ശർമ്മ അറിയിച്ചു. ജനുവരി പത്തൊമ്പത് മുതൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ആരംഭിച്ച സൈനികാഭ്യാസം മാർച്ച് പത്തിനായിരുന്നു സമാപിക്കേണ്ടത്. എന്നാൽ ഫെബ്രുവരി പതിനാലിന് പുൽവാമ ആക്രമണത്തെ തുടർന്നാണ് പരിശീലനം നിർത്തിവെച്ച അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും ഉത്തര അറബിക്കടലിൽ വിന്യസിച്ചത്. ട്രോപ്പിക്സ് എന്ന് പേരിട്ടിരുന്ന പരിശീലന പരിപാടിയെക്കുറിച്ചും തുടർന്നു നടത്തിയ സൈനിക വിന്യാസത്തെക്കുറിച്ചും നാവികസേനാ മേധാവി അഡ്മിറൽ സുനിൽ ലാൻബ തിങ്കളാഴ്ച കൊച്ചി നേവൽ ബേസിൽ വിലയിരുത്തുമെന്നാണ് വിലയിരുത്തിയിരുന്നാലും കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പൂഞ്ചിലെ കൃഷ്ണഘട്ടി സെക്ടറിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്കു നേരെ പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടായിരുന്നു. പാക് സൈന്യം വെടിവെപ്പ് നടത്തിയെങ്കിലും ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. രാവിലെ ആറു മണിയോടെ ആരംഭിച്ച വെടിവെപ്പ് ഒരു മണിക്കൂറോളം നീണ്ടുനിന്നതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മുതൽ പാക് സൈന്യം അതിർത്തിയിൽ പ്രകോപനം ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെയും ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിവെപ്പ് നടത്തിയ പാക് സൈന്യം മേഖലയിൽ ഷെല്ലാക്രമണവും നടത്തിയിരുന്നു. പ്രശ്നങ്ങൾ രൂക്ഷമായതിനാൽ മേഖലയിലെ സ്കൂളുകൾക്ക് വ്യാഴാഴ്ചയും അവധി നൽകുകയാണ് ഉണ്ടായിരുന്നത്. നിയന്ത്രണ രേഖയോട് ചേർന്ന സ്കൂളുകൾ വ്യാഴാഴ്ചയും പ്രവർത്തിക്കില്ല എന്നാണ് അധികൃതർ അറിയിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ മണിക്കൂറിൽ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ വീണ്ടും പാക് വെടിവെപ്പുണ്ടായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു കരസേനാ ജവാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. മൂന്ന് സൈനികർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സുന്ദർബൻ മേഖലയിലാണ് പാക് വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാക് വെടിവെപ്പുണ്ടായിരിക്കുന്നത്. പുൽവാമ ആക്രമണത്തിനു ശേഷം നിരവധി തവണയാണ് അതിർത്തിയിൽ സൈനികർക്കു നേരെ പാകിസ്ഥാന്റെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത്.